ഹായ് ഡേഴ്സ്, എല്ലാവർക്കും പൊന്നു കല്ലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ല അടിപൊളി വെറൈറ്റിയാണ് നമ്മൾ ഇപ്രാവശ്യം ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മൾ ജൈവരീതി പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഓരോ പ്ലാന്റ്സ് പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇതുണ്ടോ, ഇത് നല്ലൊരു വെറൈറ്റി എന്ന് വെച്ചാൽ നല്ലൊരു വെറൈറ്റി. നമ്മൾ ഇതുവരെ നമ്മൾ ഇത് സെയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതുപോലെ ഒത്തിരി ബുഷ് ടൈപ്പാണ്, ഒത്തിരി ഒരു അരയടിയൊക്കെ ഹൈറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതായത് ബുഷ് ടൈപ്പ്, ഇതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇത് കാണുമ്പോൾ അറിയാലോ, പക്ഷേ നിറച്ച് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ആരും മിസ് ചെയ്യരുത്. എന്നാന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ വെറൈറ്റി കിട്ടാൻ പാടാണ്. അപ്പോൾ റെയർ ആയിട്ടുള്ള കുറച്ച് നമ്മളിതുപോലെ പിടിപ്പിച്ചെടുത്തേക്കുന്നതാണ്. ഇത് നിറഞ്ഞ പൂക്കളുണ്ടായി ഇങ്ങനെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ മദർ പ്ലാന്റ് തന്നെ കാണിച്ച് ഇത് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഇത് കണ്ടോ, സെൻട്രൽ വൈറ്റും സൈഡിൽ റെഡായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്, അടിപൊളി വെറൈറ്റീസാണ്. ഓക്കെ, അപ്പം നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളതൊരു 7 വെറൈറ്റിയാണ് കേട്ടോ. അപ്പം അതാണ് നല്ല ഭംഗി, ഇത് നിറഞ്ഞ പൂക്കളുണ്ടാവും. ഇതൊന്ന് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതുപോലെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് ജൈവ രീതി തന്നെ. അപ്പോൾ നിങ്ങളത് പിടിപ്പിച്ച ഇത്ര ഇതുപോലെ നിറഞ്ഞു നിൽക്കും, നല്ല രസമാണ് കേട്ടോ. നല്ല ബുഷ് ടൈപ്പുള്ള വെറൈറ്റിയാണ്. പിന്നെ അടുത്ത കണ്ടോ, നമ്മുടെ നല്ലൊരു കളർ എന്ന് വെച്ചാൽ ഇതുണ്ടോ, നല്ല സെൻട്രൽ വൈറ്റ് വന്നിട്ട് ഇതുണ്ടോ വയലറ്റ്, അതായത് ഉജാലയുടെ കളറായിട്ട് വരും കേട്ടോ. അതായത് ലാവണ്ടർ വെറൈറ്റിയാണേ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇത് നല്ല അടുത്തൊരു സെറ്റപ്പ് കളർ എന്ന് പറയാം. അപ്പോൾ അടിപൊളി വെറൈറ്റീസാണ് അപ്പോൾ ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആരും മിസ് ചെയ്യണ്ട, ഇത് ഇഷ്ടമുള്ളവർ ഓർഡർ ചെയ്തോളൂ. ഇത് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ എടുത്തിങ്ങനെ പറയുന്നത്. ഉണ്ടോ എന്നാ ഭംഗിയാന്ന് നോക്കി, അടിപൊളി. നേരിട്ട് കാണാൻ നല്ല രസമാണ്. ഇതൊന്നും ഇങ്ങനെ നിറഞ്ഞ പൂക്കളുണ്ട്. അതുകൊണ്ട് മൊട്ട് തന്നെ നിങ്ങൾ നോക്കി നിറഞ്ഞ പൂക്കളുണ്ടാകുന്നതാണ്. നല്ല ലീഫൊക്കെ ശ്രദ്ധിച്ചോളൂ. ഇതൊക്കെ നല്ല വെറൈറ്റീസാണ്. നമ്മളിത് ഫസ്റ്റാണ് ഇതിപ്പോൾ പിടിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ട്, നല്ല രസം, നല്ല ഡാർക്ക് ഇതുണ്ട്. ഇതൊക്കെ ഇത് ബുഷ് ടൈപ്പാണേ. ഓക്കെ, പിന്നെ നമ്മളിതുണ്ടോ, നമ്മൾ നേരത്തെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടൊരു വെറൈറ്റി. ഇത് നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഓറഞ്ചിൽ സെൻറ്റർ വൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകളാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. പിന്നെ കണ്ടോ, ഇത് ഫിംഗർ, ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കളറാണ്. പക്ഷേ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി, ലീഫൊക്കെയാണ് അതിന് വ്യത്യാസമേ. അപ്പം ഈ കോംബോയിൽ നമ്മൾ കണ്ടോ, അപ്പം നിങ്ങൾ ഇത് ഇത്രയും വെറൈറ്റീസാണ് ഞാനിപ്പോൾ കാണിച്ചേക്കുന്നുണ്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, ഓർഡർ ചെയ്തോളൂ ഇഷ്ടമുള്ളവർ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയുന്നത് കേട്ടോ. അതുപോലത്തെ നല്ല വെറൈറ്റീസാണ് ഇതുണ്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വെരിഗേറ്റഡ് ഡാർക്ക് മെറൂൺ കണ്ടോ, അടിപൊളിയല്ലേ, എന്നാ സൂപ്പറാന്ന് നോക്കി, അടിപൊളി വെറൈറ്റീസ്. അപ്പം ഞാൻ ഇതിൻ്റെ തൈകൾ പിന്നെ ഒരു ഫ്ലവർ കാണിക്കാത്തതിൻ്റെ ഉണ്ട് കേട്ടോ. അതായത് തായ്ലാൻഡ് വെറൈറ്റി നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ, ഇതുണ്ട് ഇത്രയേ ഉള്ളൂ. ഇതൊരു പോട്ടിലാണ് വെച്ചേക്കുന്നുണ്ട്. ഇതുപോലെ ബുഷായിട്ട് ഇതുണ്ട്, നിറഞ്ഞ് നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. ഒരു പിന്നെ ഹൈറ്റ് കുറഞ്ഞ ബുഷ് ടൈപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉള്ളതിനേക്കാളും നല്ല ഒരു ഹൈറ്റ് കുറഞ്ഞ വെറൈറ്റീസൊക്കെയാണ്, നല്ല ഭംഗിയുമാണ്. അപ്പോൾ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്, അല്ലെങ്കിൽ DTDC ആണ്. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് പറയുക കേട്ടോ. DTDC ആണെങ്കിൽ DTDC പറയുക, സ്പീഡ് ആൻഡ് സേഫ് ആണെങ്കിൽ അത് പറയുക. കൂടുതൽ നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അപ്പോൾ കേരളത്തിൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൈ കിട്ടുകയും ചെയ്യും കേട്ടോ. ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ ഞാൻ തൈകൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തൈകൾ ഇതാണ്, ഈ ഹൈറ്റ് ഇതാണ്ട് ഇതാണേ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുണ്ട് ഇത്. അതുകൊണ്ട് ഇതാണ്, ഇത് വലിയ ഹൈറ്റ് വെക്കുന്ന വെറൈറ്റി അല്ല, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതാണ് തൈക്ക് ഇത്രയേ ഉള്ളൂ സൈസ്. അപ്പോൾ ഇത് പോട്ടിലേക്ക് വെച്ച് കഴിയുമ്പോൾ നല്ല ബുഷായിട്ട് ഇതുപോലെ അരയടിയോളം ഹൈറ്റേ വരത്തുള്ളൂ. അത് കഴിയുമ്പോൾ നല്ല അടുത്തുണ്ട്, ഇതുപോലെ നിറഞ്ഞ് പൂക്കളായി നിൽക്കുകയും ചെയ്യും. നല്ല ഭംഗിയാണ് കേട്ടോ. റെയർ വെറൈറ്റീസാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ തൈകൾ. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇച്ചിരി കൂടെ ഹെൽത്തായിട്ട് വന്നോളൂ. ഇപ്പോൾ തന്നെ നല്ല ഹെൽത്തായിട്ടുണ്ട് തൈ. അപ്പോൾ ഇതാണ്, ഒത്തിരി ഹൈറ്റ് ഇല്ല, അത് പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നത് കണ്ടോ. അതിൻ്റെ തൈകളാണ് ഈ ഇരിക്കുന്നത് മൊത്തം കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ച കളറിൻ്റെ അതുപോലെ തന്നെ ഇതുണ്ട് ഡാർക്ക് വെരിഗേറ്റഡിൻ്റെ, അതിൻ്റെ തൈക്ക് ഇച്ചിരി അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പം ഇതുപോലത്തെ ഉള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അത് ആ സൈസ് കുറവാകുന്നതുകൊണ്ടാണ് അങ്ങനെ അത്രയും വരുന്നുണ്ടോ, അത്രയും ഉണ്ട്. അതിൻ്റെ തൈകളാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റി ഇതുണ്ടോ, ഇത് നമ്മൾ നേരത്തെ ഇതിൽ ഓർഡർ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. തായ്ലാൻഡ് വെറൈറ്റി ഇതുണ്ട്. ഇതാണ് കളറ്, നല്ല വലുപ്പത്തിനുണ്ടാകുന്ന ഇതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ, നല്ല ഇതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ അടുത്തായിട്ട് വരുന്ന കളർ എന്ന് പറഞ്ഞത് ഇത് ഡബിൾ ഷെയ്ഡാണ്. ഇതുണ്ടോ, ഡബിൾ ഷെയ്ഡിൻ്റെ ഇത് മൾട്ടി കളർ, അതായത് ഓറഞ്ചിൽ വൈറ്റിൽ ഓറഞ്ച് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. മൾട്ടി ഇത് ഗ്രീൻ ഇതാണ്. അടുത്ത വെറൈറ്റി. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള തൈകളാണ് കേട്ടോ. ആദ്യം കാണിച്ചത് മാത്രമുള്ളൂ, അത് അതിൻ്റെ സൈസ് അത്രേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, അതിൻ്റെ ഇപ്പോൾ കാണിച്ച പ്ലാന്റിൻ്റെ ഇതാണ്, ഇത് ഈ കളറാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ അടിപൊളി. ഇത് വലുപ്പം, നല്ല വലുപ്പം കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ അറിയാലോ ലേഡി ഫിംഗർ. അങ്ങനെ ഇത് ഇതുണ്ട്. ഇതാണ് ഈ നല്ല ഹെൽത്തി ആയിട്ടുള്ള, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മളിപ്പോൾ എടുത്ത് വെച്ച് കാണിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചതിൻ്റെ ഫ്ലവർ ഇതാണ് കേട്ടോ. അതുകൊണ്ട് നിറഞ്ഞു പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ കോംബോയിൽ 7 കളറാണ് ഇപ്പം നമ്മൾ സെയിലിന് റെഡി ആയിരിക്കുന്നത് കേട്ടോ. 7 കളറ് സെയിം വെറൈറ്റിയുടെ ഒരു കോംബോയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ വെറൈറ്റീസ് കളേഴ്സാണ്, ഇത്രയേ ഉള്ളൂ. എല്ലാം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടൊരു പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസാണ്. ഇത് കുറച്ചേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു എത്രയാണ് പറയുന്നത്, 50 പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുത്ത് പറയുന്നത് കേട്ടോ. ഇതൊക്കെ അടിപൊളി വെറൈറ്റീസാണ്. ഇതിൻ്റെ തൈയൊക്കെ കിട്ടാൻ നമ്മൾ മദർ പ്ലാന്റിൽ നിന്ന് പിടിപ്പിച്ച് ഇങ്ങനെ ജൈവരീതി പിടിപ്പിച്ച് ഇത്ര ആക്കിയേക്കാണ്. അവൾ ഇനി ഇത് കൊണ്ടുവരുന്നുണ്ട്, നമ്മൾ ഇത് ജൈവരീതി പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റായിട്ട് ചെയ്യുന്നതാണ്. അപ്പം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഒത്തിരി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഓക്കെ, അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.